ശ്രീധര, ലതികയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനൊരു മകള്? കല്യാണം കഴിയാതെ മക്കളുണ്ടാവുമല്ലോ, ശ്രീധരൻ ചിരിച്ചോണ്ട് പറഞ്ഞു. അല്ല, ലക്ഷ്മിയുടെ അച്ഛൻ? അതവൾക്ക് പണ്ട് നെയ്ത്തുശാലയിൽ വെച്ച് ആരോ കൊടുത്തിട്ട് പോയ സമ്മാന. തെങ്കാശിയിലോ മറ്റോ ആണ്. അല്ല, മാധവനും അവിടെ തന്നെ ആയിരുന്നില്ലേ? അത് കേട്ടപ്പോ അയാളൊന്ന് ഞെട്ടി. അവിടെ നെയ്ത്തുശാലകൾ ഒരുപാടുണ്ടല്ലോ. മുക്കിലും മൂലയിലും നെയ്ത്തുശാലകൾ മാത്രമാ. പട്ടിന്റെയും മുണ്ടിന്റെയും അങ്ങനെ ഒട്ടനവധി. മാധവന്റെ ഭാവമാറ്റം കണ്ട് ശ്രീധരൻ പിന്നെ ഒന്നും ചോദിച്ചില്ല. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് അകത്തളത്തിൽ കണ്ണീർ വാർത്തുകൊണ്ട് ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. ദേവിക, ശ്രീധരന്റെ ഭാര്യ. മഴ പെയ്തു തുടങ്ങി. മാധവനും ശ്രീധരനും അകത്തേക്ക് കയറിയപ്പോഴാണ് ദേവികയെ കണ്ടത്. അവളെല്ലാം കേട്ടെന്ന് അവർക്ക് മനസ്സിലായി. കേട്ട കാര്യം ആരുടെങ്കിലും പറഞ്ഞാ ലതികയുടെ ഗതി തന്നെ ആയിരിക്കും നിനക്കും, ശ്രീധരൻ താക്കീതോടെ പറഞ്ഞു. ദേവിക നിശബ്ദമായി കരഞ്ഞു. ശക്തമായ മഴ പെയ്തുകൊണ്ടിരുന്നു. മിന്നലിന്റെ ശക്തി കൂടിക്കൂടി വന്നു. കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ ഇടിയുണ്ടായി. ശ്രീയെ കാണാതെ ആ അമ്മ വ്യാകുലപ്പെട്ടു. പാതിരാത്രിയാണ് ശ്രീഹരി വീട്ടിലേക്ക് കയറി വന്നത്. അവനെയും കാത്ത് ദേവിക കാത്തിരിപ്പുണ്ടായിരുന്നു. വന്നപാടെ അവൻ റൂമിലേക്ക് പോവാനൊരുങ്ങി. ദേവിക അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. മദ്യത്തിന്റെ രൂക്ഷഗന്ധം അവനിൽ നിന്നും വ്യാപിക്കുന്നുണ്ടായിരുന്നു. നീ കുടിച്ചിട്ടുണ്ടോ? അവൻ മറുപടി പറഞ്ഞില്ല. ആരോട് ദേഷ്യം തീർക്കാനാ നീ ഇങ്ങനെ നശിക്കുന്നേ? അച്ഛനോടാണെങ്കിൽ നീ ഇങ്ങനെ കുടിച്ച് നശിക്കത്തേയുള്ളൂ, അവർ കണ്ണീർ വാർത്തോട് പറഞ്ഞു. ഞാൻ നശിച്ചാലെന്താ? ആർക്കും നഷ്ടവുമില്ലല്ലോ. ഇവിടെ എല്ലാവർക്കും കുടുംബത്തിന്റെയും അന്തസ്സാണല്ലോ മുഖ്യം. അതിനിടയിൽ സ്നേഹത്തിന്റെ സ്ഥാനമില്ലല്ലോ. അവൻ പോവാനൊരുങ്ങി. മോനെ, നീ ഒന്നും കഴിക്കുന്നില്ലേ? എനിക്കൊന്നും വേണ്ട. അതും പറഞ്ഞ് അമ്മയ്ക്ക് മുഖം കൊടുക്കാതെ അവൻ റൂമിലേക്ക് കയറി കതകടച്ചു. പല ദിവസങ്ങളിലും ഇതുപോലെ തന്നെ കടന്നുപോയി. ദേവിക മകനെ ഉപദേശിച്ചു, ശാസിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. ശ്രീഹരിയുടെ സ്വഭാവം കൂടുതൽ വഷളായി. ആരോടും സംസാരമില്ലാതെ അപ്പച്ചിയോട് മാത്രം എന്തെങ്കിലും സംസാരിക്കും.
ശ്രീദേവി എന്നും ലക്ഷ്മിയെ കാണാൻ പോവും. ശ്രീയെക്കുറിച്ച് അവളൊന്നും ചോദിച്ചില്ലെങ്കിലും അവർ അവളോട് എല്ലാം പറയുമായിരുന്നു. എല്ലാം മൂളിക്കേട്ടതല്ലാതെ ലക്ഷ്മി ഒന്നും പറഞ്ഞില്ല. ചടങ്ങുകൾ എല്ലാം കഴിഞ്ഞിട്ടും ലക്ഷ്മി കോളേജിൽ പോയില്ല. അതേപ്പറ്റി ശ്രീദേവി ചോദിച്ചപ്പോ ഇനി പഠിക്കുന്നില്ലെന്ന് പറഞ്ഞു. മോളെത്ര വേണമെങ്കിലും പഠിച്ചോ, പണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട, ഞാൻ തരാം. മോളുടെ അമ്മ തരും പോലെ തന്നെ ഞാൻ, അവര് പറഞ്ഞു. വേണ്ടാന്റി, ഞാൻ ഇനി പഠിക്കുന്നില്ല. ജീവിക്കാനാണെങ്കിൽ അമ്മയുടെ കടയുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തയ്ക്കാൻ എനിക്കും അറിയാം. അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. മോളെ, ടൈപ്പ് ഒരു സൈഡിൽ കൂടി നടന്നോട്ടെ, അതിനുവേണ്ടി പഠിപ്പ് മുടക്കണോ? എൻ്റെ അമ്മ അവസാനമായി പോയത് തയ്ക്കാനാണ്. അമ്മയുടെ ആത്മാവ് ആ കടയിലുണ്ട്. എൻ്റെ അമ്മയ്ക്കൊപ്പം ഞാനും അവിടെ വേണ്ടേ ആൻറ്റി? പലവട്ടം പറഞ്ഞിട്ടും തുടർന്ന് പഠിക്കാൻ ലക്ഷ്മി കൂട്ടാക്കിയില്ല. അവളുടെ മനസ്സ് മാറ്റാൻ പറ്റില്ലെന്ന് ശ്രീദേവിക്ക് മനസ്സിലായി. ലക്ഷ്മിയുടെ വിവരങ്ങൾ ശ്രീ അറിയുമ്പോൾ അവന്റെ മുഖത്ത് നിരാശ പടർന്നു കയറുന്നത് ശ്രീദേവി അറിഞ്ഞു. ഇതിനിടയിൽ ശ്രീയുടെയും ബാലയുടെയും വിവാഹക്കാര്യം ചിറക്കൽ തറവാട്ടിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. ശ്രീധരന്റെ ഭീഷണിക്ക് മുമ്പേ ശ്രീഹരി പരമാവധി പിടിച്ചു നിന്നു. ലച്ചുവിനല്ലാതെ എന്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണില്ല. ശ്രീ ഉറച്ച നിലപാടെടുത്തു. നീ എന്തൊക്കെ പറഞ്ഞാലും അവളെ കെട്ടാന്ന് വിചാരിക്കണ്ട. അതിന് ഞങ്ങൾ സമ്മതിക്കുന്നു കരുതണ്ട. അതിന് നിങ്ങളുടെ സമ്മതം ആർക്കു വേണം? അമ്മയ്ക്ക് പിന്നാലെ മകളെയും പറഞ്ഞയക്കാൻ എനിക്കറിയാം എന്ന് ശ്രീധരൻ പറഞ്ഞപ്പോ ലതികയുടെ മരണത്തില് അച്ഛനും പങ്കുണ്ടെന്ന് ശ്രീഹരി തീർച്ചപ്പെടുത്തി. ലതികയുടെ മരണകാരണം തിരക്കി പിന്നീട് അവൻ പല രീതിയിലും അന്വേഷണങ്ങൾ നടത്തി. പക്ഷെ ഇടിച്ച വണ്ടിയോ ഡ്രൈവറെയോ കണ്ടെത്താനായില്ല അവന്. എല്ലാ ദിവസവും സ്വബോധമില്ലാതെയാണ് അവൻ വീട്ടിലെത്തിയത്. മഹിയും അവനെ ഉപദേശിച്ചു നോക്കി, പക്ഷേ കാര്യമുണ്ടായില്ല. ഒരിക്കൽ ലക്ഷ്മിയെ കണ്ട് മഹി കാര്യം പറഞ്ഞു. ശ്രീഹരിയുടെ കാര്യത്തിലാണെങ്കിൽ എനിക്കൊന്നും കേൾക്കണ്ട, അത് പറയാനായിട്ട് മഹിയേട്ടൻ ഇനി ഇവിടെ വരരുത് എന്ന് ലക്ഷ്മി പറഞ്ഞപ്പോ മഹിക്ക് വിശ്വസിക്കാനായില്ല. ശ്രീയുടെ മാറ്റം ശ്രീബാലയ്ക്കും താങ്ങാനായില്ല. ഗാംഭീര്യത്തോടെ നെഞ്ചു വെച്ച് നടന്നിരുന്ന ശ്രീ കുടിച്ച് ബോധമില്ലാതെ താടിയും മുടിയും വളർത്തി ഒരു ഭ്രാന്തനെ പോലെ. താൻ കാരണമല്ലേ ഏട്ടന് ഈ ഗതി വന്നെന്നോർത്ത് അവളും വേദനിച്ചിരുന്നു. അമ്മ മരിച്ചതിൽ പിന്നെ ലക്ഷ്മി കോളേജിൽ വന്നിട്ടില്ല. പഠിപ്പ് നിർത്തിയെന്ന് കാവ്യ പറഞ്ഞത്. ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് അവളെ. എന്നിട്ടും മറുത്തൊന്നും അവളെന്നോട് പറഞ്ഞിട്ടില്ല. ആരൊക്കെ എതിർത്താലും ഏട്ടനോടൊപ്പം നിൽക്കണം. ലക്ഷ്മി ഏട്ടന് തന്നെ കിട്ടണം. തൻ്റെ ഏട്ടൻ ഇങ്ങനെ നശിച്ചു കാണാൻ ഈ ശ്രീബാല അനുവദിക്കില്ല. അവൾ തീരുമാനിച്ചിരുന്നു അത്.
താന്ന് ഡ്രസ്സ് തയ്ക്കാൻ വിളിച്ചതുകൊണ്ടാ അവളുടെ അമ്മ കടയിലേക്ക് വന്നത്. ഒരു തരത്തിൽ പറഞ്ഞ ആ അമ്മയുടെ മരണത്തിന് ഉത്തരവാദി താനാണ്. എന്നാലും അലമാരിയിൽ വെച്ചിരിക്കുന്ന ഡ്രസ്സ് എങ്ങനെ കീറി? അതും പുതിയത്. വേറെ ഇടാൻ പോയപ്പോ അമ്മാവനാ പറഞ്ഞത് ഇത് തന്നെ ഇട്ടാ മതിയെന്ന്. തയ്ച്ചാ തീരാവുന്ന പ്രശ്നമേ ഉള്ളെന്ന്. അമ്മാവൻ തന്നെയാണ് കടയിലേക്ക് കൊണ്ടുപോയതും. എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്. അച്ഛനും അമ്മാവനും പലപ്പോഴും മാറി നിന്ന് സംസാരിക്കാറുണ്ട്. അമ്മ കാര്യത്തിൽ തന്നെയാണ് ഏതു നേരവും. സത്യങ്ങൾ കണ്ടുപിടിക്കണം. അവൾ അത് തീരുമാനിച്ചിരുന്നു. ഇതിനിടയിൽ ശ്രീദേവിയെ കൊണ്ട് മാധവൻ തിരിച്ചു പോയിരുന്നു. അതുകൊണ്ട് ലച്ചുവിന്റെ വിശേഷങ്ങൾ അറിയാൻ കഴിഞ്ഞിരുന്നില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ശ്രീ വീണ്ടും ലക്ഷ്മിയുടെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോ ഒരു പെണ്ണുകാണൽ ചടങ്ങാ അവിടെ കണ്ടത്. കുനിഞ്ഞ മുഖവുമായി ചെറുക്കന് ചായ കൊടുക്കുന്ന ലക്ഷ്മി. അടുത്ത വീട്ടിലെ രമണി ചേച്ചിയും സീത ചേച്ചിയും പിന്നെ 2-3 ആളുകളും. ചെറുക്കനെ കണ്ടവൻ ഞെട്ടിത്തെറിച്ചു. ലച്ചു! അതൊരു അലർച്ചയായിരുന്നു. അവനെ കണ്ടതും ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് ക്ലാസുകൾ താഴേക്ക് പതിച്ചു. കുടിച്ചു ബോധമില്ലാതെ തന്റെ നേർക്ക് പാഞ്ഞെടുക്കുന്ന ശ്രീഹരിയെ കണ്ട് അവൾ ഭയന്നു വിറച്ചു. അവളെ വലിച്ച് തന്റെ നെഞ്ചിലേക്കിട്ടതും ആരൊക്കെയോ ശ്രീയെ തള്ളി മാറ്റിയതും ഒരുമിച്ചായിരുന്നു. അപ്രതീക്ഷിതമായി നടന്നതുകൊണ്ട് ലക്ഷ്മി അവനോടൊപ്പം താഴേക്ക് പതിച്ചു. കണ്ടു നിന്നവർ അവളിൽ നിന്നും ലക്ഷ്മിയെ അടർത്തി മാറ്റാൻ ശ്രമിച്ചു. ശ്രീഹരിയുടെ ബലിഷ്ഠമായ കരങ്ങൾക്കുള്ളിൽ നിന്നും ലക്ഷ്മിയെ വേർപെടുത്താൻ അവർക്കായില്ല. ശ്രീയുടെ വീട്, എന്നെ വിടാനല്ലേ പറഞ്ഞേ? ലക്ഷ്മി അപേക്ഷിക്കുകയല്ല, മറിച്ച് ആജ്ഞാപിക്കുകയാ ചെയ്തത്. അവളുടെ കണ്ണിൽ സ്നേഹത്തിന്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല ആ ഒരു നിമിഷം. അവൻ പിടിവിട്ടില്ല. സഹിക്കാൻ പറ്റാതായപ്പോ മുഖം അടിച്ചൊന്ന് കൊടുത്തവള്. വിടാനല്ലേ പറഞ്ഞത്? അവളുടെ മുഖഭാവം കണ്ടപ്പോ അവൻ കൈകൾ മാറ്റി. അവൾ വേഗം എഴുന്നേറ്റു. അവൻ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു, പക്ഷെ വീണുപോയി. അത് കണ്ടപ്പോ ലക്ഷ്മി തന്നെ അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ദൈവത്തെ ഓർത്ത് ഒന്ന് പോയി തരുവോ? ഇനി എന്നെ കാണാൻ വരുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കൂ നിങ്ങള്. ലച്ചു, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലടി. ഒരുപാട് നാളായി ഉള്ളിൻ്റെ ഉള്ളിൽ പതിഞ്ഞു കിടക്കുന്നതാ നിന്റെ ഈ മുഖം. നിന്നെ അല്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരാളെ എനിക്ക് സങ്കല്പിക്കാൻ കൂടി പറ്റില്ല. ശ്രീയുടെ സ്വരം ദയനീയമായി. വർഷങ്ങളായി ലക്ഷ്മിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ ശ്രീഹരി ഈ നാട്ടിലെ സകല പെണ്ണുങ്ങളും നിന്റെ കാമുകിമാരായത്? ശബ്ദം കേട്ട ദിക്കിലേക്ക് ശ്രീ ഒന്ന് നോക്കി. അവനെ കണ്ടതും ശ്രീയുടെ മുഖം വലിഞ്ഞു മുറുകി.
എന്താ ശ്രീ, എന്നെ മറന്നു പോയോ? നമ്മൾ തമ്മിൽ പഴയൊരു കണക്കുണ്ടല്ലോ, നമുക്കത് തീർക്കണ്ടേ? ഓ മനോജ്, പഴയ കണക്ക് തീർക്കാൻ വന്നാണല്ലേ? എന്നാ ഇപ്പൊ തന്നെ തീർക്കാം. അതും പറഞ്ഞ് ശ്രീ അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ശ്രീയേട്ടാ, ഒന്ന് നിർത്തുന്നുണ്ടോ? എന്നെ വിവാഹം കഴിക്കാൻ വന്ന ആളെ തല്ല നിങ്ങൾ ആരാ? ഇറങ്ങി പോകുന്നുണ്ടോ ഇവിടുന്ന്? ലച്ചു, ഇവൻ നിന്നെ കയറി പിടിച്ചവനാ. അന്ന് നിന്നെ ഇവനിൽ നിന്ന് രക്ഷിച്ച ഞാനാ. അതെന്താ നീ ഓർക്കാത്തെ? ശരിയാ, അറിയാത്ത പ്രായത്തില് മനോജേട്ടൻ എന്നോട് തെറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് പ്രതിവിധി ചെയ്യാനാ എന്ന് വന്നിരിക്കുന്നതും. പക്ഷെ നിങ്ങളോ, ഓർമ്മയുണ്ടോ അന്ന് മീരയുടെ നിശ്ചയത്തിന്റെ അന്ന് അത്രയും പോലും മനോജേട്ടൻ ചെയ്തിട്ടില്ലല്ലോ. ലച്ചു, ഞാൻ അതൊക്കെ നീ എന്റെ സ്വന്തമാണെന്ന് കരുതിയിട്ടല്ലേ? വേറൊന്നും എനിക്ക് ഉദ്ദേശമില്ലായിരുന്നു ലച്ചു. നീ എന്നൊന്ന് വിശ്വസിക്കേ. അവൻ ലക്ഷ്മിയെ ദയനീയമായി നോക്കി. മുഖത്ത് നോക്കി ഇറങ്ങി പോവാൻ പറഞ്ഞിട്ടും പിന്നെ ഇവിടെ നിൽക്കാൻ നാണമില്ല ശ്രീഹരി, മനോജ് പുച്ഛത്തി പറഞ്ഞു. ഗൾഫിൽ പോയി 4 പുത്തനുണ്ടാക്കിയതിന്റെ അഹങ്കാരമാണ് നിനക്കെങ്കിൽ അതെന്റെ അടുത്ത് നടക്കില്ല മനോജേ. ലക്ഷ്മി എന്റെ പെണ്ണാ, എന്റെ മാത്രം. അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. പണ്ടത്തെ പോലെ ഇനി ആവർത്തിക്കാനാണെങ്കിൽ നീ ചെവി നുള്ളിക്കോ. അന്ന് കണ്ട ശ്രീയല്ല ഇന്ന് ഞാൻ, അത് നീ ഓർത്തോ. ഒരു താക്കീതോടെ ശ്രീ പറഞ്ഞു നിർത്തി. ഞാൻ ലക്ഷ്മിയോട് തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ തെറ്റ് തിരുത്താൻ കൂടിയാ ഞാൻ വന്നത്. ഇത്രയും നാളും ഇവക്ക് വേണ്ടി മാത്രമാ ഞാൻ കാത്തിരുന്നത്. നീ എത്ര കാത്തിരുന്നിട്ടും കാര്യമില്ലടാ. ഇവളെന്റെ പെണ്ണാ. ഞാൻ കെട്ടുന്ന താലി മാത്രമേ ഇവളുടെ കഴുത്തിലുണ്ടാവൂ. എന്റെ കയ്യെ മാത്രമേ ഇവളുടെ സീമന്തരേഖ ചുവപ്പണിയൂ. അത് ശ്രീയേട്ടനാണോ തീരുമാനിക്കുന്നേ? എന്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാ. ആരെ സ്നേഹിക്കണം ആരെ കെട്ടണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അതുകൊണ്ട് ശ്രീയേട്ടൻ നീ ഇവിടെ വരരുത്. ലച്ചു, നീ പോകുന്നുണ്ടോ അതോ ഞങ്ങൾ പോലീസിനെ വിളിക്കണോ? മനോജ് പറഞ്ഞു. നടക്കട്ടെ ലച്ചു, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. നീ എന്നെ വെറുത്തോളൂ. നിന്റെ അമ്മയ്ക്ക് കൊടുത്ത സത്യം മുറുക്കെ പിടിച്ചോ. പക്ഷേ ഒന്നോർത്തോ, നീ മറ്റൊരുത്തൻ്റെ ആവുന്ന നിമിഷം പിന്നെ ശ്രീ ഉണ്ടാവില്ല. അതും പറഞ്ഞവൻ പുറത്തേക്ക് നടന്നു. തിരിഞ്ഞൊന്ന് ലക്ഷ്മിയെ നോക്കി. ലച്ചു, നിന്നെ നിന്റെ അച്ഛൻ്റെ മുമ്പിൽ എത്തിക്കണം എന്നുണ്ടായിരുന്നു. ഈ നാട്ടുകാരുടെ മുമ്പിൽ നീ തന്തയില്ലാത്തവളല്ലെന്ന് എനിക്ക് തെളിയിക്കണമെന്നുണ്ടായിരുന്നു. അതൊക്കെ നടക്കൂ എന്നെനിക്കറിയില്ല. നിന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പോവാണ്. ഇനി തിരിച്ചു വരാതിരിക്കാൻ ശ്രമിക്കാം. മനസ്സിൽ നിന്നും പറിച്ചു മാറ്റാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് നിന്നെ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ലച്ചു, ഒരുപാട്. മറ്റൊരാളുടെ ഭാര്യയെ കാണാൻ എനിക്കാവില്ല. എന്നാലും അങ്ങനെ നടന്നാ നീ സന്തോഷവതിയായിരിക്കണം. ഒരിക്കലും ഈ കണ്ണു നിറയാൻ ഇടയാവരുത്.
അത് പറയുമ്പോൾ അവന്റെ കണ്ടമിടറിയിരുന്നു. അത് കേട്ടപ്പോ ലക്ഷ്മിയുടെ ഹൃദയം തകർന്നു പോയി. തിരിഞ്ഞു നോക്കാതെ അവൻ നടന്നു പോകുന്നത് കണ്ടപ്പോ ലക്ഷ്മിയുടെ ഹൃദയം തേങ്ങി. അമ്മയ്ക്ക് കൊടുത്ത സത്യത്തെ പാലിക്കാൻ താൻ സ്വയം കുത്തി മരിക്കുകയെന്ന് തോന്നി. തന്റെ അടുത്തോടെയാണ് ശ്രീയേട്ടനെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. എന്നിട്ട് താൻ കാരണം ആ മനുഷ്യഹൃദയം വേദനയോടെ ഇറങ്ങിപ്പോന്നു. ഒരു ഭാഗ്യമില്ലാത്തവളായിപ്പോയല്ലോ ഞാൻ. അവൾ ചുമരിൽ മുഖമമർത്തി കരഞ്ഞു. മോളെ, അതൊന്നും ശ്രദ്ധിക്കണ്ട. ഇന്നിവിടെ നടക്കുന്നത് നിന്റെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള തീരുമാനം, സീത ചേച്ചി പറഞ്ഞു. അതൊക്കെ ലച്ചുവിനറിയാവുന്ന കാര്യമില്ലമ്മേ, മനോജ് പറഞ്ഞു. എന്നാലും ഈ തങ്കമോളുള്ള കൊച്ചിനെ ഞാൻ രണ്ടാം കെട്ടിക്കാരനായി കണ്ടക്ടർക്ക് ആലോചിച്ച കാര്യം ഓർക്കുമ്പോഴാ, സീത പരിഭവത്തോടെ പറഞ്ഞു. അതൊന്നും ഇനി ലച്ചുവിനെ ഓർമ്മിപ്പിക്കണ്ടമ്മേ. എന്റെ മോനായതുകൊണ്ട് പറയുന്നതല്ലാട്ടോ. കേട്ടോ രമണി, അവന് ഒരു ദുശീലവും ഇല്ല, അനാവശ്യമായി കൂട്ടുകെട്ടുമില്ല. 3-4 കൊല്ലം മരുഭൂമി കിടന്ന് അധ്വാനിച്ചിട്ടാ 2 പെൺമക്കളെ കെട്ടിച്ചു വിട്ടത്. പുതിയ വീടും വെച്ചു. വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ. വന്നപ്പോ തന്നെ ലക്ഷ്മിയെക്കുറിച്ചാ ആദ്യം എന്നോട് അന്വേഷിച്ചത്. ദാ ഇതൊക്കെ കണ്ടോ, ഇവക്ക് കൊണ്ടുവന്നതാ. അതും പറഞ്ഞ് 2-3 കവർ സീത ലക്ഷ്മിയുടെ കൈ കൊടുത്തു. ഇതൊക്കെ കാണാൻ ലതികയില്ലാതെ പോയല്ലോ, രമണി വിഷമത്തോടെ പറഞ്ഞു. ഇതൊന്നും എനിക്ക് വേണ്ട സീതേച്ചി. ചേച്ചിയല്ല, ഇനി മുതൽ അമ്മ, അമ്മാനെ വിളിക്കാവൂ, സീത പറഞ്ഞു. ലക്ഷ്മി മനോജിനെ നോക്കി. അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായി. ഇനി ഞങ്ങൾ നിൽക്കുന്നില്ല. എല്ലാം പറഞ്ഞതുപോലെ അടുത്ത മാസം 18-ന് പയ്യൂർക്കാവ് ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം. സദ്യ അവിടുത്തെ ഊട്ടുപുരയിൽ വെച്ച് തന്നെ. കൂടെയുണ്ടായിരുന്ന വയസ്സായ ഒരാൾ പറഞ്ഞു. ലക്ഷ്മി ഒന്നും പറഞ്ഞില്ല. അവളുടെ മനസ്സിലിപ്പോ ശ്രീഹരിയായിരുന്നു. അവൻ പറഞ്ഞ വാക്കുകളായിരുന്നു. അവളുടെ കണ്ണു നിറഞ്ഞു. കണ്ടോ, മോളുടെ കണ്ണു നിറഞ്ഞു. കല്യാണ തീയതി പറഞ്ഞപ്പോ അമ്മയോർത്തല്ലേ. ഇനി മുതല് ഞാനാ മോളുടെ അമ്മ, സീത അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ? ലക്ഷ്മി തലയാട്ടി. അവരിറങ്ങി. മനോജ് മാത്രം അവിടെ നിന്നു. ആ കവറില് ഒരു ഫോണുണ്ട്. എന്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. ഞാൻ വിളിക്കാം. ഒരു പുഞ്ചിരിയോടെ അത് പറഞ്ഞ് അവൻ അവർക്കൊപ്പം പോയി. ഞാനും പോട്ടെ മോളെ, വീട്ടിൽ പണിയുണ്ട്. രാത്രി കിടക്കാൻ വരാട്ടോ, ലക്ഷ്മിയോട് പറഞ്ഞ് രമണി ഇറങ്ങി. കയ്യിലുള്ള കവറുകൾ താഴെ വെച്ച് പൊട്ടിച്ചിതറിയ ചില്ല് ഗ്ലാസുകൾ ഓരോന്നായി എടുത്തവൾ. ഇതുപോലെ തന്നെ തന്റെ ജീവിതവും ചിതറിപ്പോയിരിക്കുന്നു, ഒരിക്കൽ കൂടി യോജിപ്പിക്കാൻ പറ്റാത്ത വിധം. എല്ലാം വൃത്തിയാക്കി റൂമിലേക്ക് നടന്നു. മനോജ് തന്ന കവറുകൾ മേശപ്പുറത്ത് വെച്ചു. ഒന്നും തന്നെ ലക്ഷ്മി തുറന്നു നോക്കിയില്ല.
തനിക്ക് എന്താ സംഭവിക്കുന്നത്? എവിടെയാണ് തെറ്റുപറ്റിയത്? ആരുടെ ഭാഗത്താ ശരി? അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ തന്റെ ഹൃദയത്തെ മുറിച്ചു മാറ്റുന്നു. ശ്രീയേട്ടനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank.